Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കുറച്ച് ഓണത്തിന് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴയ ഐറ്റംസും പിന്നെ കുറച്ച് പുതിയ ഐറ്റംസും വെച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുറച്ച് ബോക്സ് ഐറ്റംസ് ആണ് കുറച്ച് വന്നിരിക്കുന്നത്. നമുക്ക് വിചാരിച്ച കളേഴ്സൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കുറവാണ് കളേഴ്സൊക്കെ. എന്തായാലും നെക്സ്റ്റ് വീക്കിൽ നമുക്ക് വീണ്ടും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്തുമെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇത് ടു ഹോൾ കുന്തനാണ്. ടു ഹോൾ കുന്തൻ നമുക്ക് റെഡ്, അതേപോലെ ഒരു ഓറഞ്ച് റെഡ്, പിന്നെ ഗ്രീന്, പിന്നെ വരുന്നത് ഇതാ pink, dark pink, dark maroon, black, blue, ഇത് ബ്ലാക്കാണ്, റെഡ്, അങ്ങനെ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ടു ഹോള് വന്നിട്ടുള്ളത്. നമ്മൾ ഇത് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ചില ഐറ്റംസൊക്കെ ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തീർന്നു പോവും. പിന്നെ ടു ഹോള് നമ്മൾ ഇതേപോലെ ബോക്സ് ആയിട്ടാണ് കൊടുത്തിരുന്നത്. ബോക്സ് ആയിട്ടായിട്ട് നമുക്ക് ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ബോക്സ് ആയിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് അത് ലൂസായിട്ട് തരുമോ എന്നിങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇനി മുതൽ നമ്മൾ ലൂസായിട്ടും ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു പാക്കറ്റിൽ ചില പാക്കറ്റുകളിൽ തൊണ്ണൂറെണ്ണം, ചിലതിൽ തൊണ്ണൂറ്റഞ്ചെണ്ണം, ചിലതിൽ നൂറെണ്ണം ഉണ്ടാവും. നൂറെണ്ണം മിക്കതിലും കാണാറില്ല. അപ്പോൾ നമ്മൾ നാൽപ്പത്തഞ്ച് പീസ് നാൽപ്പത്തഞ്ച് പീസായിട്ടാണ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും രണ്ട് കളറൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് പീസ് ഒരു കളറും നാൽപ്പത്തഞ്ച് പീസ് ഒരു കളറും അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ നാൽപ്പത്തഞ്ച് പീസിന് റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. നാൽപ്പത്തഞ്ച് പീസിന് റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ഇത് എടുക്കാം ഇനി മുതൽ. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും കളേഴ്സ് പറഞ്ഞാൽ ഇതിലുള്ള കളേഴ്സ് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ആ നാൽപ്പത്തഞ്ചിലെ പീസിൽ കുറയുമ്പോൾ പറ്റില്ല. കാരണം ഏകദേശം തൊണ്ണൂറ് പീസ് വരെയാണ് ഇതിൽ ഒരെണ്ണത്തിലുണ്ടാവുക. അപ്പോൾ ഒരു ബോക്സിൽ നിന്ന് നാൽപ്പത്തഞ്ച് പീസ് എടുക്കുക, ഒരു പിന്നെ വേറൊരു ബോക്സിൽ നിന്ന് നാൽപ്പത്തഞ്ച് പീസ് എടുത്താലും വേറെ ആരെങ്കിലും ചോദിക്കുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ അത് പകുതിയും പകുതിയായിട്ട് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടു ഹോള്. പിന്നെ ഫോർ ഹോള് നമുക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, വൈറ്റും പിന്നെ ഒരു ഫോർ ഹോള് നമുക്കിതാ വൈറ്റും ഒരു ഡാർക്ക് മെറൂണ് ഇത്രയും തന്നെ ഉള്ളൂ നമുക്ക് ഫോർ ഹോളും വരുന്നത്. ഇതും നമ്മൾ ലൂസായിട്ട് കൊടുക്കാമെന്ന് ചിന്തിക്കുന്നുണ്ട്. റേറ്റൊക്കെ നമ്മൾ അറിയ നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റുകൾ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോയിൽ റേറ്റ് പറയാത്തത്. നമ്മളിപ്പോൾ പറയുന്ന റേറ്റ് ആവില്ല പിന്നെ നമ്മൾ പോയി വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ പല സ്ഥലത്തു നിന്ന് എടുക്കുമ്പോൾ പല റേറ്റുകളിലാണ് അവർ തരുന്നത്. അപ്പോൾ നമുക്ക് റേറ്റ് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ഇത് നമ്മൾ ലൂസായിട്ട് തരുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഈ രണ്ട് കളേഴ്സേ ഉള്ളൂ. ഇത് വൈറ്റ് ഒരു ബോക്സും ഈ മെറൂൺ രണ്ട് ബോക്സും. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ തരും. അപ്പോൾ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പോൾ റേറ്റ് നമ്മൾ അവിടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് പാലക്ക. പാലക്ക നമുക്ക് റെഡ്, ഗ്രീൻ, ഗ്രീൻ ഒരു ബോക്സ് ഉള്ളൂ. റെഡ് രണ്ട് റെഡ് മൂന്ന് ബോക്സ് ഉണ്ട്. നമുക്ക് തീർന്നു തുടങ്ങിയതാണ്. ബ്ലൂ ഒരു ബോക്സ് ഉണ്ട്, ഗ്രീൻ ഒരു ബോക്സ് ഉണ്ട്, അതേപോലെ റെഡ് മൂന്ന് ബോക്സ് ഉണ്ട്. അപ്പോൾ ആകെ അഞ്ച് ബോക്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് ഇത് നമ്മുടെ മുമ്പ് മുമ്പുണ്ടായിരുന്ന ഡബിൾ സ്റ്റോൺ കുന്തനാണ്. ഇതും നമ്മൾ ലൂസായിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. റേറ്റ് നമ്മൾ പറഞ്ഞു തരാം. നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ വരുന്നത് നമ്മുടെ സെറ്റ് ബോക്സ്. സെറ്റ് ബോക്സ് നമ്മൾ മുമ്പത്തേലൊക്കെ കാണിച്ചു തന്നിരുന്നു. അത് തന്നെയാണ്, അത് എൻ്റെത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ വീണ്ടും എടുത്തിട്ടുള്ളത്. കള അതിൻ്റെ കളേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ബോക്സിലുള്ള ഐറ്റംസാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതാ ഇത് മിക്സഡ് കളറല്ല, ഗ്രീൻ കളറാണ്. ഫോട്ടോയിൽ മിക്സഡ് ആയിട്ടാണ് അവർ കളർ കൊടുത്തിരിക്കുന്നത്, പക്ഷേ മിക്സഡ് കളറല്ല. ഈ ഒരു ഐറ്റാണ് നമുക്കിതാ ഇതേപോലെയുള്ള ഒരു മാലയാണ്, ഒരു നെക്ലസ് ആണ് നമുക്ക് ഈ ഒരു സെറ്റ് ബോക്സിൽ വന്നിട്ടുള്ളത്. ഇത് ഗ്രീൻ കളറ്. ഇതിൻ്റെ കമ്മലും ഇങ്ങനെ ഒരു ജിമിക്കും കമ്മലും കൂടെ ഒരു സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ളൊരു ലോക്കറ്റ് തന്നെയാണ് ഇതിന്. ഇതാ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ബോക്സിൽ തന്നെ ഈ ഒരു സെറ്റ് ചെയ്ത് വെച്ച ഈ ഒരു പിക്ചർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ ആ ഒരു പാലക്കയുടെ ഒക്കെ ഏകദേശം മോഡലിൽ വരുന്ന ഒരു ഐറ്റാണ്. പിന്നെ ഇത് വരുന്നത് ഇത് വരുന്നത് ഒരു മാങ്ങാമാലയുടെ ഷേപ്പിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും നമുക്ക് ഇനി ഒരു ബോക്സോ രണ്ട് ബോക്സോ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു മോഡലിലാണ് ഇതിങ്ങനെ വരുന്നത്. ഇതിൻ്റെ ലോക്കറ്റാണ് നമ്മൾ ആദ്യം എടുത്തത്. ഇതാ ഇത് ഇപ്പോൾ ദാ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഇങ്ങോട്ടുള്ളതൊക്കെ ഇങ്ങോട്ട് സെറ്റ് ചെയ്യാം. ഈ ഒരു മാംഗോ ഷേപ്പ് അങ്ങനെ സെറ്റ് ചെയ്യുക. ഇങ്ങോട്ടുള്ളതൊക്കെ ഇങ്ങോട്ടും ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും അങ്ങനെ നോക്കി സെറ്റ് ചെയ്ത് വെക്കുക. അറ്റത്ത് ഇടാനുള്ള ഈ ഒരു ഭാഗം മാത്രം നമ്മൾ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ എന്ന് നോക്കിയിട്ട് സെറ്റ് ചെയ്യുക. ഏത് ഭാഗത്തേക്കാണോ അത് വരേണ്ടത് ആ ഭാഗത്തേക്ക് സെറ്റ് ചെയ്യുക. ഇതിൻ്റെ കമ്മൽ വരുന്നത് ഇങ്ങനെയാണ്. കമ്മലിൻ്റെ ബുഷൊക്കെ അതിൽ വരുന്നുണ്ട്. നേരത്തെ ബോക്സിലുണ്ടായിരുന്നില്ല, ഞാനത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കയ്യിലുള്ള ബുഷ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ച ബോക്സിൽ അതുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇതുപോലെയാണ് ഈ ഒരു മോഡൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈൻ നമുക്കുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു, തുറന്ന് കാണിക്കുന്നില്ല, അതിൻ്റെ തന്നെ വേറൊരു കളറാണ്. ഇതൊരു പീകോക്ക് ബ്ലൂ കളറാണിത്. അതേ സെയിം ടൈപ്പിലുള്ള പീകോക്ക് ബ്ലൂ. പിന്നെ വരുന്നത് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിരുന്നു അതേ ഐറ്റം തന്നെ. അതിൻ്റെ വൈറ്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു, ബ്ലൂവും ഗ്രീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ അടുത്തുനിന്ന് സോൾഡ് ഔട്ട് ആയതാണ്. ഇപ്പം നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ ഈ ഒരു വൈറ്റ് കളറിൽ. ഇതും അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളത് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സെറ്റ് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും. നമ്മൾ നേരത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിരുന്നു. ഇതിൻ്റെ ബീഡ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത്. എല്ലാ ബോക്സിലും ഇതുണ്ടാക്കുന്ന പിക്ചർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ മിക്സഡ് കളറിലാണ് ഇത് വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ അടുത്ത് വൈറ്റ് കളറാണ് ഉള്ളത്. ഓക്കെ, നല്ല അടിപൊളി മാലയാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇത് നമുക്ക് ഒരെണ്ണം മിക്സഡ് കളറിൽ വന്നിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് സിമ്പിളായിട്ട് കിടക്കുന്ന ഒരു മോഡലാണ്. ഇത് മിക്സഡ് ആണ്, റെഡും ഗ്രീനും കൂടെ മിക്സഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്.
ഇതിൻ്റെ സ്റ്റഡ് വരുന്നത് ഇങ്ങനെയാണ്. റെഡും ഗ്രീനും കൂടെ മിക്സഡ് ആയിട്ടാണ് സ്റ്റഡ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാൻ പറ്റിയ പാലക്കയുടെയൊക്കെ അതേ ഒരു മെത്തേഡിൽ വരുന്ന ഇതുപോലെയാണ് ഇത് സെറ്റ് ചെയ്ത് വരുമ്പോൾ. ഇതാണ് നമുക്ക് മിക്സഡ് കളറിൽ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇതിലേക്ക് ബാക്ക് ചെയിൻ നമ്മൾ കൊടുക്കണം. ഇതിൽ ഹാങ് ചെയ്തിടാനുള്ളതൊന്നും നമുക്കിതിൽ വന്നിട്ടില്ല. ഹാങ് ചെയ്തിടണമെങ്കിൽ നമുക്ക് ഗുങ്കുരോ എന്തെങ്കിലും ഹാങ് ചെയ്തിടേണ്ടി വരും. ആ ഒരു ഹാങ് ചെയ്തിടുന്ന ഐറ്റം നമുക്ക് ഈ ഒരു ബോക്സിലില്ല. പിക്ചറിൽ അത് കാണിച്ചിട്ടുണ്ട്. അവരതിലൊരു ഗോൾഡൻ ഇപ്പുറത്ത് ഒരു ഗ്രീൻ കളറിലും ഇപ്പുറത്ത് ഈ രണ്ട് സ്ഥലത്തും ഗോൾഡൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അത് സെപ്പറേറ്റ് നമ്മളിപ്പോൾ പാലക്കയിൽ നമുക്ക് വരുന്നില്ലല്ലോ. ആ ഒരു ഐറ്റത്തിൽ പെട്ട ഒരു ബോക്സ് സെറ്റാണിത്. അപ്പോൾ പാലക്കയിൽ നമുക്ക് ഈ ഒരു ലോക്കറ്റിന് അങ്ങനെ വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. റെഡോ ഗ്രീനോ ഗോൾഡനോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ആ നേരത്തെ കാണിച്ച സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ഐറ്റമാണ് ഈ ഒരു അതിൻ്റെ ബ്ലൂ കളറ്. നേരത്തെ റെഡും ഗ്രീനും മിക്സ് ആയിരുന്നു, ഇത് ബ്ലൂ മാത്രമായിട്ടുള്ളതാണേ. ഇതും അതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്യണത്. നമുക്ക് ചെയിൻ നമ്മൾ വേറെ, ബാക്ക് ചെയിൻ നമ്മൾ വേറെ ഇട്ട് കൊടുക്കണം. അതേപോലെ കമ്മലിൻ്റെ ബുഷ് ഉണ്ടാവില്ല, അതും നമ്മൾ വേറെ സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതേപോലെ ബെൻഡ് ബെൻഡ് പൈപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇനിയും കുറച്ച് മെറ്റീരിയൽസും കൂടി ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ലെങ്ത് ആവുന്നത് കൊണ്ട് ഞാൻ ബോക്സ് സെറ്റ് മാത്രം കാണിച്ച് നിർത്താണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മുടെ മറ്റുള്ള ഐറ്റംസും കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.